അസ്സലാമു അലൈക്കും. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലിം. ഇൻഷാ അല്ലാഹ് ഇന്ന് പറയുന്ന അറിവ് മക്കൾ, ഭാര്യ, ഭർത്താവ്, അതുപോലെ തന്നെ ബന്ധുക്കൾ, ഇവർ നമ്മോട് കൂടുതൽ ഇഷ്ടവും അനുസരണയുമുള്ളവരാകാനുള്ള ഒരൊറ്റ കാര്യം പറയാനാണ്. ആ ഒരു ചെറിയ ഒരു ഒരു dua പതിവാക്കിയാൽ ഈ പറയുന്ന കാര്യങ്ങൾ നമുക്ക് നേടിയെടുക്കാൻ സാധിക്കുന്നതാണ്. നമ്മൾ അങ്ങോട്ട് മാത്രം സ്നേഹിച്ചിട്ട് കാര്യമില്ല. നമുക്ക് വേണ്ടുന്ന പരിഗണനയും സ്നേഹവും ലഭിച്ചാൽ മാത്രമേ നമുക്കും തൃപ്തിയാവുകയുള്ളൂ. അതിനെന്ത് ചെയ്യണം? വമൻ യതവക്കൽ അലല്ലാഹി ഫഹുവ ഹസ്ബുഹു എന്നുള്ള ഈ ഒരു ചെറിയ ദുആയിനെയാണ് നിങ്ങൾ എന്ത് ചെയ്യേണ്ടത്, ഓതേണ്ടത്. കാരണം ഇതിനുള്ളൊരു ദുആയാണ്. ഇവിടെ മലയാളത്തിലും ഞാൻ കൊടുക്കുന്നുണ്ട്. ഇത് നിരന്തരമായിട്ട് ചൊല്ലുക. കാരണം ആവശ്യം നമ്മുടേതാണ്. നമ്മൾ ആഗ്രഹിക്കുന്ന ആളുകൾ നമ്മിലോട്ട് ചേരുവാനും നമ്മ നമ്മളിലുള്ള ആ ഒരു സ്നേഹം മനസ്സിലാക്കി പരസ്പരം സ്നേഹവും ബഹുമാനവും ലഭിക്കണമെങ്കിലും ആരുടെയൊക്കെ സ്നേഹം നമുക്ക് കിട്ടണമെങ്കിലും ഇൻഷാ അല്ലാഹ് ഇത് ചൊല്ലുക. ഇതെന്ത് ചെയ്യുക? ഇത് നിരന്തരമായിട്ട് നിങ്ങൾ പതിവാക്കുക. ഇന്ന കണക്കൊന്നുമില്ല. ഇൻഷാ അല്ലാഹ് ഇത് ചൊല്ലുവാനും അതുവഴി പരസ്പരം സ്നേഹവും ബഹുമാനവും ഉണ്ടാകാനും അള്ളാഹു ഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അല്ലാഹ് ഇത് നിരന്തരം ചെയ്യുക, ഫലം ലഭിക്കുന്നതാണ്. ഇൻഷാ അല്ലാഹ് അള്ളാഹു ഈമാൻ നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അല്ലാഹ് അതുപോലെ തന്നെ ആർക്കെങ്കിലും എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് വേണ്ടി dua ചെയ്യണമെങ്കിൽ ഇൻഷാ അല്ലാഹ് അത് നിങ്ങൾ കമന്റിലൂടെ അറിയിക്കുക. നിങ്ങൾ അറിയിക്കുന്ന ഓരോ കമന്റുകളും ഞാൻ കാണുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് അള്ളാഹു നമ്മുടെ എല്ലാവരുടെ ദുആയും എത്രയും പെട്ടെന്ന് തന്നെ സ്വീകരിക്കുമാറാകട്ടെ. അതിനുള്ള മറുപടി നൽകി അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അതുപോലെ തന്നെ ഇവിടെ കുറച്ച് വീഡിയോസിന്റെ തമ്പ്നെയിൽ കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ചാനലിലെ വളരെ പ്രധാനപ്പെട്ട വീഡിയോകളിൽ ചില വീഡിയോകളുടെ തംബ്നെയിൽസ് ആണ്. തീർച്ചയായിട്ടും ചാനൽ പുതിയതായിട്ട് ആരെങ്കിലും വരുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അവർക്ക് കൂടി കണ്ട കാണട്ടെ, അല്ലെങ്കിൽ അവർ കയറി ചാനൽ കയറി കാണട്ടെ എന്ന് കരുതിയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. ഇൻഷാ അല്ലാഹ് നിങ്ങൾ കാണുക, മറ്റുള്ളവരിലേക്കും കൂടി വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതിലൂടെ കിട്ടുന്ന സ്വതക്ക നിങ്ങൾ പാഴാക്കാതിരിക്കുക ഇൻഷാ അല്ലാഹ്. അതുപോലെ തന്നെ ചാനൽ ആദ്യമായിട്ടാണ് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും മറ മറന്നു പോവാതിരിക്കുക ഇൻഷാ അല്ലാഹ്. അള്ളാഹു നമ്മുടെ എല്ലാവരുടെയും പാപങ്ങളെല്ലാം പുറത്ത് നമ്മുടെ dua എത്രയും പെട്ടെന്ന് അള്ളാഹു സ്വീകരിച്ച് നമുക്ക് അതിന് മറുപടി നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അതുപോലെ നമ്മൾ ചൊല്ലുന്ന ദുആയും അള്ളാഹു എല്ലാവരുടെ ദുആയും അള്ളാഹു എത്രയും പെട്ടെന്ന് തന്നെ സ്വീകരിക്കും സ്വീകരിക്കുമാറാകട്ടെ ഇൻഷാ അല്ലാഹ്. ഇനിയും ഇതുപോലുള്ള വീഡിയോയുമായിട്ട് കാണാം ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.